ആ കിട്ടി കിട്ടി കിട്ടി. ഒട്ടകപ്പക്ഷിയുടെ മുട്ട കിട്ടി കണ്ടോ? 150 രൂപയോ ഇവിടെ ഒരു മുട്ടയ്ക്ക്?
അതെ അതെ അതെ, ഒരു മുട്ടയ്ക്ക്.
ഈ ഒരു മുട്ടയ്ക്കാണ് ഇവിടെ 500 രൂപ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇത് പൊതുവിപണിയിൽ 2000-ഉം 1000-ഉം 1500-നും മുകളിലൊക്കെയാണ്. അതാണ്ട് വരുന്നത്. ഓ, എനിക്ക് വയ്യ. ഒട്ടകപ്പക്ഷികൾക്കിടയിൽ തന്നെ ഞങ്ങളുടെ ജീവിതം ഇന്ന് തീരുമെന്നാണ് തോന്നുന്നത്. കണ്ടല്ലോ എൻ്റെ പുഴ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷി. അതുപോലെ ഒന്നാണ് യമു. അപ്പം ഈ ഒട്ടകപ്പക്ഷിയെയും യമുവിനെയും നമുക്ക് എങ്ങനെ പരിപാലിക്കാം? യമുവിൻ്റെ കൂട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ യമുവിൻ്റെ കൂട്ടിൽപ്പെട്ടൊരു അവസ്ഥയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ KURIYOTTUMALA മാതൃകാ ഫാമിലാണ്. അവിടെ യമു വളർത്തലിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പറയാൻ, അതിനെ എങ്ങനെയാണ് വളർത്തുന്നത്, ഇതിനെ എങ്ങനെ പരിപാലിക്കണം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളോട് സംസാരിക്കാൻ ഇവിടുത്തെ തന്നെ സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് കുമാർ സാറുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
വാ, സാറിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളിവിടെ നിൽക്കുവാന്നല്ലേ?
അതെ അതെ,
എന്തുകൊണ്ട് ശേഷം ഇപ്പം നമുക്കിവിടെ എത്ര യമുവാ ഉള്ളത്?
നമസ്കാരം നമസ്കാരം. നമുക്ക് നിലവിലിപ്പോൾ രണ്ട് പെടയും ഒരു പൂവനുമാണുള്ളത്.
പൂവനും, ഇവൻ പൂവനല്ലേ?
അവൻ പൂവനാണ്, പ്രത്യേകം മാറ്റിയിട്ടിരിക്കുകയാണ്.
അവനെ പ്രത്യേകം മാറ്റിയിട്ടേക്കുന്നത് നീ അവിടെ കടാ.
അതെ അതെ.
ആ, അപ്പോൾ നമുക്ക് ഈ യമുവിനെയൊക്കെ ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഈ കാലാവസ്ഥയ്ക്കൊക്കെ ചേരുന്നതാണോ സാറേ?
ഇത് നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് നമ്മൾ കാഴ്ചവെക്കുന്ന ഒരു പക്ഷിയാണ്. ഇത് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് പൊതുജനങ്ങളിത് ഇതൊരു പ്രചാരത്തിൽ വന്നിരുന്നു.
ഓ കോട്ടെ.
ഇതിൻ്റെ എമുവിൻ്റെ എണ്ണ, അതിൻ്റെ മാംസം ഒക്കെ വിപുലമായിട്ട് വിൽപ്പന നടത്തുക എന്നൊരു ഉദ്ദേശത്തിൽ പലരും ഇതിൻ്റെ ബിസിനസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇതിൻ്റെ മാംസമൊക്കെ വിൽപ്പന?
പക്ഷേ ഇത് മാംസം ഉപയോഗിക്കും.
ആ ആ ആ ആ അത് നെയ്യ് നിൽക്കുന്നതാണോ ഇതിൻ്റെ?
ഇതിൻ്റെ എമുവിൻ്റെ ഒരു എണ്ണയുണ്ട്, ആ എണ്ണ ഉപയോഗിക്കും. ഇതിൻ്റെ ഈ മുതുക് ഭാഗത്ത് ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഇതെടുക്കുന്നത്.
പോത്തുന്ന. ഓ അത് ശരി. ആ ആ
അപ്പോൾ ഇതൊന്നും കേരളത്തിലത്ര പ്രചാരത്തിലുള്ളൊരു business അല്ല ഇത്.
അല്ല. ആ ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കൊരു കാഴ്ച ഒരുക്കുന്നതാണ്.
ആ ആ ആ
കാണാൻ നല്ല ആകർഷകമുള്ളൊരു പക്ഷിയാണ്.
അത് പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും.
അതെ അതെ, പെട്ടെന്ന് ഇണക്കവും, നല്ല ഇണക്കമുണ്ട്.
നമ്മളെ കൊത്തടൊന്നുമില്ല. ആ ആ
പിന്നെ ഇതിൻ്റെ മുട്ടയുടെ കളറ് നല്ല കടുത്ത പച്ച കളറാണ്, ഇതിന് കരിമ്പച്ച കളറാണ്.
ആണല്ലേ?
ആ മുട്ട കഴിഞ്ഞ അതിനേക്കാൾ ഡാർക്കാണ്, അത് ശരിക്കും കരിമ്പച്ച കളറാണ്.
ശരിക്കും ഈ കളർ ഇതുപോലൊക്കെ തോന്നൂല്ലേ? കുറച്ച് ഡാർക്ക് ആയിരിക്കും. ആ ആ ആ
പിന്നെ കഴിഞ്ഞ ആഴ്ച ഫുഡ് ഇതിന് ശരിക്കും പ്രകൃതിയാൽ നമ്മൾ അഴിച്ചു വിടുമ്പോൾ ഇതിൻ്റെ പ്രാണികൾ, പുഴുക്കൾ അതെല്ലാം തുറന്ന് വിടുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൂട്ടിൽ തന്നെ നിർത്തിയിരിക്കുന്നതാണ്.
ഇത് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്? ആ തുറന്നു വിടുവനെ? ആ ആ ആ നിർത്തിയിരിക്കുകയാണ്. ആ ആ
അപ്പോൾ ഇതിന് നമ്മൾ കൊടുക്കുന്നതിന് പ്രത്യേക തീറ്റ ഉണ്ട്, കോഴിത്തീറ്റ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് പുല്ല് കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്.
ഉണ്ട്. ഓ ചേർത്ത് ഇടുന്നതാണ്. ഈ ഉണക്കപ്പുല്ല് കച്ചിയൊക്കെ കൂടെ ഇട്ടേക്കുന്നത് ഇത് കഴിക്കുമോ?
പിന്നെ ഇത് നമ്മൾ വെറുതെ ഒരു ബെഡിങ് പോലെ കൊടുത്തിരിക്കുന്നതാണ്.
ബെഡിങ്ങിന് ഇട്ടേക്കുന്ന. ആ ആ ആ
അത് എന്തെങ്കിലും ശരീരത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കാനൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ആ ആ ഇവിടെ നമ്മൾ ഇതിൻ്റെ മുട്ട കൊടുക്കുന്നുണ്ട്.
കാരണം ഇപ്പോൾ മുട്ട വിൽപ്പനയുണ്ട്.
ഉണ്ട്. എത്ര രൂപയാണ് ഒരു മുട്ട?
മുട്ട പക്ഷേ മുട്ടയ്ക്ക് 150 രൂപയാണ് ഫിക്സ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്.
എത്ര കേൾക്കുന്നില്ല.
150.
150 രൂപയോ ഇവിടെ ഒരു മുട്ടയ്ക്ക്?
അതെ അതെ അതെ, ഒരു മുട്ടയ്ക്ക്.
എൻ്റെ പൊന്ന് സാറേ, ഈ വിപണി പൊതുവിപണിയിൽ 1000 1500 രൂപയ്ക്കൊക്കെയാണ് ഒരു കോഴി ഒരു ഇതിൻ്റെ എമുവിൻ്റെ മുട്ട കൊടുക്കുന്നത്.
ആ അതെ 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 അതെ
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ KURIYOTTUMALA ഫാം. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സർക്കാർ ഫാമിലുള്ള ഒരു എമുവിൻ്റെ മുട്ടയ്ക്ക് 100 രൂപ 150 രൂപ അല്ലേ?
അതെ.
ഓ,
സർക്കാരിൻ്റെ സ്ഥാപനം ആയതുകൊണ്ട് നമ്മൾ പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
കൊടുക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പുറത്ത് ഈ 1000 രൂപയ്ക്കൊക്കെ വിൽക്കുന്നെന്ന് തോന്നുന്നു.
ചിലപ്പോൾ അത് സംഭവിക്കാം.
ആ
ഇവിടെ നമുക്ക് ഉൽപ്പാദനം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, നമ്മൾ ശരിക്കും ഒരു കാഴ്ചയ്ക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് ഇത് ഇന്ന പക്ഷി ഇങ്ങനെയാണ് ഇതിനെ വളർത്തുന്നതെന്നൊക്കെ ഒന്ന് പൊതുജനങ്ങൾക്കൊന്ന് ഒരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ട് എന്ന രീതിയിലാണ് വളർത്തുന്നത്.
കാഴ്ചയ്ക്ക് വേണ്ടി. ആ ഹാ പിന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ കുടിക്കാനുള്ള വെള്ളം കൊടുക്കും.
കുടിക്കാനുള്ള വെച്ചിട്ടുണ്ട്. ആ
പിന്നെ ആവശ്യമായ മരുന്നുകൾ, ടോണിക്കുകളെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യും.
ആ ഇത് പിന്നെ മൃഗ ഡോക്ടറൊക്കെ ഉള്ളപ്പോൾ പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ പിന്നെ കൊടുക്കുന്ന കാര്യം പറയണല്ലോ.
അതെ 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 അതെ.
സാർ, ഇതിന് നമ്മുടെ മുട്ട ഈ പൊതു വിപണിയിൽ 1000 1500 രൂപയ്ക്കാണ് കൊടുക്കുന്നു പറയുന്നത്. ഇവിടെ 150 രൂപ കിട്ടുന്ന മുട്ട കൊണ്ട് ചെന്ന് വിൽക്കുന്നത് അല്ലെങ്കിൽ മറിച്ച് വിൽക്കുന്നത് എന്തോ ആയിക്കോട്ടെ, 1000 1500 രൂപയ്ക്കാണ്. ഇതവർ പറയുന്നത് കൊളസ്ട്രോൾ ഫ്രീ ആണ് എന്ന് പറയുന്നുണ്ട്. അതിനെന്തെങ്കിലും ഈ ശാസ്ത്രീയമായ എന്തെങ്കിലും?
ഇതിൻ്റെ മുട്ട നമുക്ക് അപൂർവമാണിത്. വളരെ കുറച്ച് മുട്ട, ഒരു വർഷത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു 10-40 മുട്ട ഒരു വർഷത്തിൽ ഇടുകയുള്ളൂ, അത്രേ ഇടുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത്
കണ്ടിന് ഇട്ടാ പോരായിരുന്നു ഇതിന്.
അപ്പോൾ മുട്ടയുടെ ഈ ലഭ്യത കുറവായിരിക്കും അതിൻ്റെ ഒരു മൂല്യം വർദ്ധിപ്പിക്കാൻ കാരണം.
ഡിമാൻഡ് കൊണ്ട്.
പിന്നെ ഇത് കാണാനുള്ള ആകർഷകത്വം, പിന്നെ ഇത് മുട്ട പാചകം ചെയ്ത് കഴിക്കുമ്പോഴും നല്ല രുചിയാണ്.
ആ ആ ആണല്ലേ? ഓ, അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ വലിപ്പം വരത്തില്ലയോ?
പിന്നെ ഇതിൻ്റെ വലിയ വലുപ്പമാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കിലോളം വരുന്ന മുട്ടകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
1 കിലോ വരുന്നേ വലിയ മുട്ട.
ഒരു കിലോളം വരുന്ന മുട്ട കിട്ടിയിട്ടുണ്ട്.
ഓ, അതൊക്കെ ഒരു
സാധാരണ ഒരു 500 ഗ്രാമിൻ്റെ പരിധിയിലാണ് സാധാരണ കാണാറ്. പക്ഷേ 1 കിലോ വരെയുള്ള മുട്ട നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ഒരു ചീനച്ചട്ടിയിലേ നമ്മളൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കരമായിരിക്കുമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഒരു 10-20 പേർ കഴിക്കാൻ പറ്റുമല്ലോ? പറ്റുമല്ലേ? ആ
പിന്നെ ഇതിൻ്റെ മുട്ടയ്ക്കൊരു ഇതിന് ബോഡിയിലൊരു എണ്ണയുണ്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ആ ആ ആ ആ എടാ കുത്താതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മുട്ടയ്ക്കും ചെറിയ ഒരു നല്ലൊരു രുചിയുണ്ട്, ഒരു എണ്ണയുടെ ഒരു രുചി നമുക്ക് കിട്ടും അത് കഴിക്കുമ്പോൾ.
ആണല്ലയോ? ആ, അപ്പോൾ ഈ ഇതിൻ്റെ ഈ ബോഡിയിൽ ആ എണ്ണയും നമുക്ക് ഈ ഇതുണ്ട്.
കയ്യിലേക്കാണ് നോക്കുന്നത്. മുട്ടയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു, എനിക്ക് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ്, ഞാൻ കഴിച്ചപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ്, ഒരു മുട്ടയ്ക്ക് ഒരു എണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയാണ് നമുക്കൊരു മറ്റ്.
ആ ആ ആ ആ ഇപ്പം നമുക്ക് ശരിക്കും ഇവിടെ വിപണനത്തിനുള്ള മുട്ടയുണ്ടോ?
ഇല്ല, മുട്ട നമുക്ക് ആകെ 2 ഫീമെയിൽ അല്ലേ ഉള്ളൂ.
ഉള്ളൂ. ആ, കിട്ടിയാലേ ഉണ്ട്.
നമുക്ക് അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു മുട്ട കിട്ടും. അതിപ്പോൾ ബുക്കിംഗ് ഉണ്ട്, ബുക്കിംഗ് ആകുമ്പോൾ ആളെ വിളിച്ചത് കൊടുക്കും. അവളുടെ
ഓ, അപ്പം നമുക്കിവിടെ ഈ മുൻകൂർ ബുക്ക് ചെയ്യണം അല്ലയോ?
മുൻകൂർ ബുക്ക് ചെയ്യണം.
ആ, എടാ ഒത്തിരി അടങ്ങിയതില്ല, ഞങ്ങൾ ഇത്തിരി കാര്യമൊക്കെ പറയണം, ഇതിൻ്റെ കാര്യമൊക്കെ തന്നെ പറയുന്നത് അല്ല, എടിയല്ലയോ?
അടി
അപ്പം ഇത് ശരിക്കും പറഞ്ഞാലേ ഇനി നമ്മളോട്ടൊക്കെ അങ്ങ് ഇണങ്ങി ചേരും. ഇത് ഇണക്കമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ നല്ല ഇണക്കമാണ്, കണ്ടില്ലേ? ആ ഇല്ല ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ തിളങ്ങുന്ന വസ്തുക്കളൊക്കെ കാണുമ്പോൾ അതെ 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 മോതിരം വളയൊക്കെ അവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, കൈ മോതിരമോ വളയോ അത് ഇഷ്ടമുള്ള സാധനം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ പെട്ടെന്ന് ആ തിളക്കത്തിലേക്ക് ദൃഷ്ടി പോവും ചെയ്യും.
അതെ അതെ അത്ര അതിലേക്ക് അട്രാക്ട് ചെയ്യും. അതെ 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 അതെ
ആ, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് പെണ്ണുങ്ങളാണ് കയറുന്ന എപ്പോൾ കൊത്തിയെന്ന് ചോദിച്ചാൽ മതി അല്ലേ?
അതെ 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 അതെ. എന്തായാലും ഇത് നമുക്ക് പിന്നെ തൊടാനൊക്കെ പറ്റും.
നമുക്കിത് തൊടാനൊക്കെ പറ്റുമോ? പറ്റുമല്ലേ?
പിന്നെ ഈ പറഞ്ഞ പോലെ പൊതുജനങ്ങൾക്ക് കാണാനുള്ളൊരു കാഴ്ച നമുക്ക് എമു അങ്ങനെ എല്ലായിടത്തും ഇല്ലല്ലോ ഇപ്പോൾ.
ആ ഹാ ഇല്ല ഇല്ല.
അതെ, ഇത്രയും വലിപ്പത്തിലുള്ള കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ, കിട്ടാൻ ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ഒട്ടകപ്പക്ഷിയുടെ ഒരു പകുതിയുണ്ട്, കുഞ്ഞു ഒട്ടകപ്പക്ഷി അത്രയുണ്ട്.
അതെ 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 അതെ. ഇപ്പം
അപ്പോൾ നമ്മൾ ഈ ഇവനെ ഈ അകത്തിട്ടേക്കുന്നത് കേട്ടോ, ഈ അകത്ത് ഇട്ടേക്കുന്നത് ഇവർ തമ്മിൽ കൊത്തുകൂടാതെ അല്ലെങ്കിൽ
എൻ്റെ ബെൽറ്റിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ അവർ ആക്രമിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അനുഭവത്തിലുള്ളതുകൊണ്ട് നമ്മളതിനെ മാറ്റിയിട്ടേക്കുന്നതാണ്.
ആന്നല്ലയോ? ആ ഹാ ഹാ. പക്ഷേ ഇതെനിക്കൊന്ന് കുറച്ചുകൂടെ സൈലൻ്റ് ആയിട്ട് നിൽക്കാൻ തോന്നുന്നല്ലേ? ഇതിങ്ങനെ ഒരു അനക്കവും ഇല്ല, ഒന്നും ഇല്ലാതെ നിൽക്കുവാൻ തോന്നുന്നു.
ഇവള് കുറച്ച് ഇതാണ്, ഭയങ്കര ഇണക്കമുള്ള ഒരു കൂട്ടം.
ഇത്തിരി ആണോ?
വെച്ചാൽ ആൾക്കാരോട് എപ്പോഴും അടുത്ത് പെരുമാറുന്ന രീതി.
ഇത്തിരി അടുത്ത് നിൽക്കുന്നുണ്ട്, ഇത്തിരി കുരുത്തക്കേട് കൂടുതലല്ലയോ?
അതെ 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 അതെ.
എല്ലാവർക്കും വന്ന് വലിയ പ്രിയങ്കരി ആയതുകൊണ്ട്. ഇവക്കൊരു പേരെ കിട്ടു വെക്കണം എനിക്ക് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും നമ്മുടെ ഒരു വീട്ടിൽ നമുക്ക് ഇതിനെയൊക്കെ വളർത്തുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ
അഴിച്ചു വിട്ടും വളർത്താം, ഇതുപോലെ കൂട്ടിലും വളർത്താം.
നമ്മളിതിനെ ഈ മുട്ട വിരിയിച്ച് അങ്ങനെ ഇവിടെ ആക്കിയിട്ടുണ്ടോ?
മുട്ട വിരിയിക്കാൻ നമുക്കിവിടെ അതിനുള്ള സൗകര്യമില്ല.
ഇല്ല. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുത്തു വിടും.
പിന്നെ ആൾക്കാർ വിരിയിച്ചിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് മുട്ട വാങ്ങിച്ച് വിരിയിച്ചിട്ടുണ്ട്.
ആണല്ലയോ? അതിവിടെ
പലരും ഈ ചെറിയ ഇൻക്യുബേറ്ററുകൾ മേടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അതിൽ വെച്ച് വിരിയിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഭാവിയിൽ നമുക്ക് ഇവിടെ കുഞ്ഞ് ഇതിന് മുട്ട വിരിയിക്കുന്നതിന് നമ്മൾ
നമുക്ക് അതെ, നമുക്കിപ്പോൾ ഇത്രയും വലിയൊരു ഫാമിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ ഇതിലേക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ചെയ്തില്ല. എന്നാലും നമ്മൾ ഭാവിയിൽ അതൊക്കെ നമ്മൾ ആഗ്രഹമുണ്ട് അല്ലേ?
മുട്ട നമുക്ക് വേണമെങ്കിൽ അതെ, ആ ഒരു മുട്ട വിരിയിച്ച് നോക്കാനൊക്കെ നമുക്കൊരു ആഗ്രഹമുണ്ട്. നമുക്ക് അതിന് ശ്രമം നടത്താം.
എന്തായാലും നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് ഈ കാര്യത്തിൽ കൂടെ കുറച്ചുകൂടെ ഒരു പിന്നെ കാര്യക്ഷമ ഇടപെടൽ നടത്തണം എന്നാണ് നമുക്കൊരു റിക്വസ്റ്റ് ഉള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രകൃതിയുമായി ചേർന്ന് ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന ഈ യമുവൊക്കെ അതിൻ്റെ മുട്ട ഇവിടെ തന്നെ വിരിയിച്ചെടുത്താൽ അത് നമുക്ക് എന്നൊരു മുതൽക്കൂട്ടല്ലേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മെയിലും ഫീമെയിലും ശരിക്കും ഈ ഭക്ഷണക്രമത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, മെയിലും ഫീമെയിലൊക്കെ ഭക്ഷണമൊക്കെ സെയിം തന്നെയാണ്.
ആണ്,
ഭക്ഷണത്തിൻ്റെ രീതി, അതിൻ്റെ പരിപാലന രീതികൾ, അതിൻ്റെ സ്വഭാവത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല, നമ്മളെല്ലാം ഒരേപോലെ തന്നെ.
ആ ഹാ ഹാ
ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ടവർ കുറച്ചൊരു ആക്രമണം കണ്ടുകൊണ്ട് മാറ്റിയിട്ടാണ്, അല്ലെങ്കിൽ മുമ്പ് എല്ലാവരും കൂടെ ഒരുമിച്ച് ആയിരുന്നു നിന്നിരുന്നത്.
ഒരു കൂട്ടി കിടന്നിരുന്നേ അല്ലേ?
അതെ അതെ അതെ.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമുക്ക് എണ്ണം കൂട്ടാനും പറ്റില്ല, കാരണം ഇത് ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ ഉള്ളൂ, സ്പേസ് വേണം.
ഇത്രയും സ്പേസ് വേണം, നല്ല സ്പേസ് വേണം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എണ്ണം കൂടുതൽ വരുന്തോറും ഇവർക്ക് അസുഖങ്ങൾ കൂടും.
ആ ഹാ കൂടും. ഇതിനെ കെട്ടിയിട്ട് വളർത്താനും പറ്റത്തില്ല.
കെട്ടിയിട്ട് വളർത്താൻ പറ്റുന്ന സാധനമല്ല.
ഇതിനെന്തൊക്കെയാ ഈ കുളമ്പ് രോഗം പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല, വേറെ രോഗങ്ങൾ പ്രത്യേകിച്ച് കുറവാണ്.
ഒന്ന് കുറവാണ്. ആ ഹാ
അപ്പോൾ ഇത് അതുപോലെ ഒട്ടകപ്പക്ഷിക്കൊന്നും രോഗങ്ങൾ ഇല്ലയെന്ന് തന്നെ പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിക്കുകൾ പറ്റിയാൽ അത്ര അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ അതൊക്കെ പറ്റുണ്ടേ ഉള്ളൂ. കൊത്തു കൂടുമ്പോഴോ അങ്ങനെ ഉണ്ടാകുന്ന മുറിവുകളൊക്കെ ഉണ്ടാകുന്നത്.
പരിക്കുകൾ പറ്റിയാൽ അല്ലെങ്കിൽ തെന്നി വീഴുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ഹാ ഹാ സാറേ, ഈ നമ്മുടെ ഈ ആണിൻ്റെ അടുത്തോട്ട് കയറി അവൻ കയറി
പിന്നെ അവനും നമുക്ക് കുറച്ച് പുല്ല് കൊടുത്തു നോക്കാം. അല്ല, അവനും കുറച്ച് പുല്ല് കൊടുത്തു നോക്കാം.
ഇങ്ങോട്ട് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതിലടച്ച്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ KURIYOTTUMALA ഫാമിലെ ആൺ. അവൻ്റെ തലയെടുപ്പൊക്കെ ഉണ്ടോ? ഈ ഉണ്ടോ നിൽക്കുന്നുണ്ടോ? അവനൊന്നും പുല്ല, അവന് പുല്ലൊന്നും വേണ്ട, ഇതൊക്കെ പുല്ല.
ഇല്ല, കക്ഷിക്ക് അങ്ങനെ നമ്മളോട് വലിയ സഹകരണം ഇല്ലാത്തൊരു സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടില്ലേ?
ഓ ഒന്നുമില്ല, അവനെ ഒറ്റയ്ക്ക് ഇട്ടേക്കുന്ന കലിപ്പായിരിക്കും. ആ ഹാ അതിന് ശബ്ദമല്ലേ? ആ അതൊക്കെ ഇതിൻ്റെ അത് പുറപ്പെടുവിക്കുന്ന ശബ്ദമല്ലേ?
അതതിൻ്റെ ഒരു അപ്രൂപ്പിങ് സൗണ്ടാണ്.
ഓ അത് ശരി. അപ്പം ഇതിന് ഈ വെള്ളം അവിടെ വെച്ചാൽ അത് കുടിച്ചോളും, അവിടെ വന്ന് ഒരു പ്രശ്നമൊന്നുമില്ല.
കുടിച്ചോളും കുടിച്ചോളും.
ആ ആ ആ അത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഈ ഫുഡും നമുക്ക് അതിന് കൊടുക്കുന്ന ഫുഡ് തന്നെ കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
സെയിം ഫുഡ് തന്നെ. ഫുഡ് കുറച്ച് കുറഞ്ഞു ഇത് നമുക്ക് എന്തെങ്കിലും പരിക്കുകൾ പറ്റുമ്പോൾ മാറ്റിയിടാനുള്ളൊരു ഇതാണ്, ഒരു സെപ്പറേറ്റ് ചെയ്ത് ഇടാനായിട്ട്, മറ്റുള്ള പക്ഷികളിൽ നിന്ന് ആക്രമണം കിട്ടാതിരിക്കാൻ.
ഇപ്പോൾ ഇവിടെ ഈ കൂടുകളൊക്കെ ഇതിൻ്റെ ആ ആ ഹാ
ഇപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പരിക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടിടാനുള്ള രീതിയിൽ.
കൊണ്ടിടാൻ പറ്റും. ആ അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും അവനിങ്ങനെ കലിപ്പായിട്ട് സഹകരണമൊന്നുമില്ല.
കക്ഷിക്ക് നമ്മളോട് വലിയ സഹകരണമില്ല.
എന്നാലും ഞാൻ എന്ന് ഒന്ന് നോക്കട്ടെ, ഒന്ന് കൊടുത്തു നോക്കട്ടെ. എടാ ഇതെടാ, നിനക്ക് പുല്ലും കൊണ്ടിട്ട് പുറകെ നടക്കുക, ഇത് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. വേണ്ടേ? ആടെ നല്ല പുല്ല, കഴിച്ചോ, കഴിക്കും മോനെ. ഓ നിൻ്റെ പുല്ല് എനിക്ക് വേണ്ട. എന്നാൽ ഇത് കഴിച്ചു നോക്ക്, ഇത് തുമ്പ് കഴിക്കടാ. ഈ ഡാഗിനെ മുന്നോട്ട് നടന്ന് നിൽക്കാതെ വേണ്ട, എന്നാ ഇത് കഴിച്ചു നോക്ക്.
എനിക്ക് ഇതാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളുമായിട്ട് ഈ കൂട്ടിലിട്ട് വളർത്തുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും വീട്ടിലേക്ക് നമ്മളുമായിട്ടൊക്കെ നന്നായിട്ട് ഇണങ്ങി ചേർന്ന് പോകുന്ന ഒരു സാധുവായ ഒരു പക്ഷിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പക്ഷികളുടെ ഒരു പക്ഷിയാണിത്.
പക്ഷേ അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കിവിടെ ഒട്ടകപ്പക്ഷി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്കിനി ഒട്ടകപ്പക്ഷിയുടെ ഒരു വിശേഷം കൂടി നമുക്കൊന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
ഒട്ടപക്ഷിയിലേക്ക് പോവാം തീർച്ചയായിട്ടും. ഓക്കെ,
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷികളെയൊക്കെയാണ് നമ്മളിവിടെ പരിപാലിക്കുന്നതല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ യമുവിനെ പരിപാലിക്കുന്നതിനും ഈ ഒട്ടകപ്പക്ഷിയെ പരിപാലിക്കുന്നതും ശരിക്കും പറഞ്ഞാൽ വലിയ റിസ്ക് തന്നെയല്ലയോ?
അങ്ങനെ പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഒരു സ്ഥിരം ജോലി ആയതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
വിദ്യാഭ്യാസ ആനയുടെ പറഞ്ഞല്ലേ.
പക്ഷെ ആദ്യമായിട്ട് നമ്മളത് കാണുമ്പോൾ ഒരു കൗതുകവും ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, നമുക്കിത് പരിപാലിക്കാൻ പറ്റുമോ, നമ്മളായിട്ട് ഇണങ്ങുമോ എന്നൊക്കെയുള്ളത്.
ആ ആ ആ ആ
പക്ഷെ എന്നാലും വളരെ ഡൊസൈലാണ്, ഇണക്കമുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല സത്യം പറഞ്ഞാൽ ഇതിനെ പരിപാലിക്കാൻ.
ആ പരിപാലിക്കാൻ.
ഇതുപോലെ ഒരു സ്ഥലം ഓപ്പൺ ഏരിയ കൊടുക്കുക, സമയത്തിന് ഭക്ഷണം കൊടുക്കുക.
ആ ആ
രോഗങ്ങൾ എനിക്ക് തോന്നുന്നു തീരെ ഇല്ലയെന്ന് തന്നെ പറയാം.
നമ്മളിപ്പോൾ യമുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അറിയേണ്ടത് ഈ ഒട്ടകപ്പക്ഷി എങ്ങനെയാണ് പരിപാലിക്കുന്നത്, ഇതിൻ്റെ ഭക്ഷണ രീതി, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ.
ഇതിനും ഏകദേശം സമാനമായ രീതിയിൽ തന്നെ, എമുവിൻ്റെ അതേ സമാന രീതിയിൽ തന്നെയാണ്. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കൊടുക്കണം, പിന്നെ പുല്ല് കൊടുക്കണം.
ആ ആ
അതെല്ലാം നമ്മളിപ്പോൾ അരിഞ്ഞ് മിക്സ് ചെയ്തൊരു സമീകൃത ആഹാരം പോലെയാണ് നൽകുന്നത്. അപ്പോൾ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ല ഇല്ല കുഴപ്പമില്ല.
നമ്മളെക്കാളും വലിപ്പമുണ്ട് അല്ലേ? നമ്മളെ ആക്രമിക്കുകയല്ലേ ചെയ്യുന്നത്? കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഭക്ഷണം അറ്റ്ലിബിറ്റം കൊടുക്കുക, അതായത് എത്ര ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുക എന്ന രീതിയാണ്.
നോക്കത്. ആ ആ ഹാ ഹാ
ഇത് ആൺ ഒട്ടകമാണ്, ഒട്ടപക്ഷിയാണ്, ഇതാണ് ഒട്ടപക്ഷിയാണ്.
ഒട്ടകപ്പക്ഷിയാണല്ലേ? ഓ കൊള്ളാല്ലേ. ഇതിനെ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഈ അതായത് പ്രായം കൂടുതലനുസരിച്ചാണോ ഇതിൻ്റെ ഈ തൂവലൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു വരുന്നത്?
തൂവൽ കൊഴിയുന്നത് ഇതിൻ്റെ സ്വാഭാവികമായിട്ട് ഈ പക്ഷിവർഗ്ഗങ്ങൾക്കൊരു ഇങ്ങനെ ഒരു തൂവൽ കൊഴിയുന്ന രീതിയുണ്ട്.
ആ ഹാ കൊഴിയുന്ന രീതിയുണ്ട്. ഈ ആ ഹാ
അത് കൊഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അത് എനിക്ക് തോന്നുന്നു ഈ ഇത് പിടയ്ക്ക് മൊത്തം തൂവൽ കൊഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ വീണ്ടും അത് വന്നു തുടങ്ങി.
അത് ശരി. ശരിക്കില്ല ഫ്രൈ ആക്കുന്നവർ തിന്നായിരുന്നല്ലേ?
അതെ അതെ അതെ, അത് വീണ്ടും വന്നു തുടങ്ങി.
ആ ആ ഹാ ഹാ
പിന്നെ ആരോഗ്യപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, കാരണം വളരെ ആക്റ്റീവാണല്ലോ ഇതിലെ പക്ഷികളൊക്കെ വളരെ ആക്റ്റീവാണ്.
ഒന്നുമില്ല. ആ ഹാ ഹാ ഇതിൻ്റെ മുട്ട നമുക്കിവിടെ ഉണ്ടല്ലേ?
മുട്ടയുണ്ട് മുട്ടയുണ്ട്.
എത്ര രൂപയ്ക്കാണ് ഒരു മുട്ട?
മുട്ട ഇപ്പം നിലവിൽ 500 രൂപയാണ് ഇതിൻ്റെ മുട്ടയുടെ വില.
ഒന്നുകൂടെ പറ.
500 രൂപയാണ് ഇപ്പോൾ.
ഇവിടെ ഉണ്ടോ? യമുന മുട്ട 100 രൂപ, 150 രൂപ. ഒട്ടകപ്പക്ഷിയുടെ മുട്ട 500 രൂപ. ഇത് പൊതു വിപണിയിലേക്ക് കൊടുക്കുന്നത് 1000 2000 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട ആവശ്യമുള്ളവർ മുൻകൂട്ടി ഇവിടെ KURIYOTTUMALA ഫാമിലെത്തി അത് ബുക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മുട്ട കിട്ടും. കാരണം മുൻഗണനാക്രമത്തിൽ മാത്രമേ അത് വിപണനം ചെയ്യാൻ കഴിയൂ. പ്രത്യേകിച്ച് സർക്കാർ സ്ഥാപനമാണ് അല്ലയോ?
അതെ, നമുക്കിപ്പോൾ ഒരു 3 പെടയുണ്ട്, ഒരു പൂവനുമുണ്ട്.
ആ ആ പൂനുണ്ട്.
മുട്ട നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കിട്ടാറുണ്ട്. ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിലാണോ എന്താണെന്നറിയില്ല, സാധാരണ ഇതിനധികം മുട്ട പറയുന്നില്ല വർഷത്തിൽ.
ആ
പക്ഷെ എന്നാലും ഇത് മുട്ട അത്യാവശ്യം നമുക്ക് തരുന്ന ഒരു വർഷം ഒരു 60 മുട്ടയൊക്കെ മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി ഇവർക്ക്.
ആ ഉണ്ട്. ഒരു വർഷം നമുക്ക് എത്ര മുട്ട വരെ?
60 അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് നമുക്ക് അതിൽ കൂടുതൽ മുട്ട നമുക്ക് ഉൽപ്പാദനം കിട്ടുന്നുണ്ട്.
ഓ അത് ശരി. ആ ഉണ്ടല്ലേ. നമ്മളിതിനെ ഈ മുട്ട ഇവിടെ വിരിയിച്ചെടുക്കാനുള്ള സംവിധാനം
ഇല്ല, വിരിയിക്കാൻ മുട്ട, ഇതിൻ്റെ മുട്ട വിരിയിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടല്ലേ? ആ ആ ആ
ഒന്നാമത് ഇതിൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ ആ
ഇതിൻ്റെ മുട്ട വിരിയിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയെങ്കിലും അത് നടന്നിട്ടില്ല.
ആ ആ
പക്ഷേ എമുവിൻ്റെ മുട്ട നമുക്ക് വിരിയിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് ശരിക്കും ഇത് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന അതിനെന്തൊരു പേര് പറയുമല്ലോ, അതിനൊരു ഇൻക്യുബേറ്റർ.
ഇൻക്യുബേറ്റർ
അതൊക്കെ ഒരുപക്ഷെ ഗവൺമെൻറ് തന്നാൽ നമുക്ക് ഒരു പരീക്ഷണാർത്ഥത്തിൽ
അല്ല, അത് നമുക്ക് ഇൻക്യുബേറ്റർ നമുക്ക് ചെറിയ ചെറിയ ഇൻക്യുബേറ്ററൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ എന്നാലും നമ്മളത് ശ്രമിച്ചിട്ടത് പരാജയപ്പെട്ടിട്ടുണ്ട്.
കിട്ടും.
പല തവണ മുൻകാലങ്ങളിലും ഇത് ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ വന്ന ശേഷവും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് വിരിഞ്ഞിട്ടില്ല.
സാറേ, ഈ പരാജയത്തിൻ്റെ എന്ന പൂന്തോപ്പിലാണ് വിജയത്തിൻ്റെ പൂമൊട്ടുകൾ എന്നൊക്കെയാ പറയുന്നേ.
വിജയത്തിൻ്റെ അതെ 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 അതെ.
നമ്മൾ എത്രയോ സാറ്റലൈറ്റ് വിട്ട് മേളിൽ പോയിട്ട് താഴെ വീണ് പിന്നെ നമ്മൾ വിട്ടില്ലയോ?
പിന്നെ അതെ, പിന്നെ വെച്ചാൽ ഇതിന് വേണ്ടി ഭയങ്കര ഡിമാൻഡുണ്ട്.
പരീക്ഷണങ്ങൾ ഇനി നടന്നുകൊണ്ടേ ഇരിക്കണം.
ഞാൻ പറഞ്ഞില്ലേ മുട്ടയ്ക്ക്. അപ്പോൾ മുട്ട ഒരെണ്ണം നമുക്ക് ഉണ്ടാകുമ്പോൾ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ വിളിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നതുകൊണ്ട് നമ്മൾ കൂടുതലും അതങ്ങനെ പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്ത് ഇത് കഴിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഹാ ചെയ്തു കൊടുക്കുവാണ്.
എനിക്ക് തോന്നുന്നു ഒരു 10-12 പേർക്ക് ഒരുമിച്ച് കഴിക്കാവുന്നൊരു മുട്ടയാണ്.
ആഹാ. ഇത് ഒരു എത്ര കിലോ വരും?
ഒരു 1.25 കിലോ വരെയുള്ള നമുക്ക് 1.5 വരെ, 1.25 1.300 വരെയുള്ളൊക്കെ ഇപ്പോൾ ഈയിടെ കിട്ടിയത് ഉണ്ട്.
ശരിക്കും ഒരു ചെറിയ ഫുട്ബോളിനകത്ത് ഇത്രയും വലിപ്പമൊക്കെ വരും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പോൾ നമുക്ക് ഒരു 1.5 കിലോയൊക്കെ വലിപ്പമുണ്ട് മുട്ട കിട്ടുമല്ലേ?
1.5 കിലോ ഒക്കെ മുട്ട കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. കിട്ടും കിട്ടും.
ഇതിന് ഈ മഞ്ഞക്കരു അങ്ങനെ സാധാരണ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. സാധാരണ കോഴിമുട്ടയുടെയൊക്കെ എല്ലാ സ്ട്രക്ചറും അതുപോലെ തന്നെയാണ്.
കോഴിമുട്ടയുടെ ഈ യമൂനും അതുപോലെ തന്നെയാണ്.
എമോനും അതുപോലെ തന്നെ. ഇതിന് വെള്ളക്കരുവിൻ്റെ അംശം കൂടുതലാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതിന് പുഴുങ്ങി കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും.
ഓ ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് ശരി, നമ്മൾ പൊരിച്ച് നമ്മൾ ചിക്കി വറുക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതെ അതെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ രുചി കൂടുതൽ.
ആ ശരി. ചിക്കി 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 സുധീഷ് പറയുന്ന പോലെ ചിക്കി ചിക്കി എടുത്ത് കഴിച്ചാൽ മതി, രുചി കൂടുന്നതല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതിൻ്റെ ഒരു കൗതുകം, നമുക്കിത് കഴിച്ചു എന്നൊക്കെ പറയുമ്പോഴുള്ളൊരു കൗതുകം.
ആ ഹാ ഹാ ആ ഹാ തീർച്ചയായും തീർച്ചയായും. സാറ് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്
ഇനി ഇവിടെ മുട്ട വെള്ളം പറയണേ, നമുക്കൂടെ കഴിക്കുന്ന ഒരു എപ്പിസോഡ് അത് ബുക്ക് ചെയ്യുക.
തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞ പോലെ അഡ്വാൻസ് ബുക്കിംഗ് വേണം.
എന്നിട്ട് നമുക്ക് ഇത് ഒരു ഫ്രൈ ആക്കുന്ന, പ്രത്യേകിച്ച് നമുക്കിവിടെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ഇവിടുത്തെ ക്യാൻറ്റീനിൽ നമ്മുടെ ഇവിടുത്തെ ആ വിഭവങ്ങൾ തന്നെയാണ്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ശരിക്കും പച്ചക്കറിയും ഒക്കെ നമുക്ക് ഇവിടുത്തെ തന്നെയാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഈ ഇവിടെ ഇത് യമുവിൻ്റെ ഈ മുട്ട വന്നു കഴിയുമ്പം നമുക്ക് ഇതാണ് ശരി, ഒട്ടകപക്ഷിയുടെ മുട്ട വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫെസ്റ്റ് പോലെ നമുക്ക് അതിൻ്റെ മുട്ട ഇവിടെ തന്നെ നമുക്ക് ഓംലെറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കി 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 കൊടുത്തോ ഒക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് ആളുകളിലേക്ക് എത്തിക്കണം അല്ലേ?
ആ അതെ അതെ. ഇത് ഒട്ടകപക്ഷിയുടെ മുട്ട. അതെ അതെ അതെ.
പ്രത്യേകിച്ച് അതൊരു കുറച്ചുകൂടെ നല്ല ജനങ്ങൾക്ക് കൂടുതൽ അറിയാനുള്ള
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഇത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ജനങ്ങൾക്ക്.
ഇല്ല.
ജനങ്ങൾക്ക് ഒട്ടകപക്ഷി മുട്ട എന്ന് പറയുമ്പോൾ അത് വാങ്ങാനും കാണാനൊക്കെ ഒരു കൗതുകം.
അല്ലേ? തോടിന് ഭയങ്കര കട്ടിയല്ലയോ? ഭയങ്കര ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഒട്ടകപ്പക്ഷി ഇട്ട മുട്ടയാണിത്.
കട്ടിയാണ് കട്ടിയാണ്.
ഇതിനാണ് 500 രൂപ സാറ് പറഞ്ഞത്. 500 രൂപ ഈ ഒരു മുട്ടയ്ക്ക്.
അതെ അതെ അതെ.
ഇതിന് വലിപ്പം തന്നെ ഉണ്ട്, എൻ്റെ ഒരു കൈ തന്നെ നിൽക്കുന്നില്ല, അത്രയ്ക്ക് വലിപ്പമുള്ള മുട്ട. നല്ല വെയിറ്റ് ഉണ്ടല്ലോ സാർ, വെയിറ്റും ഉണ്ട്.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
അപ്പോൾ ഇതിന് ഈ ഒരു മുട്ടയ്ക്കാണ് ഇവിടെ 500 രൂപ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇത് പൊതുവിപണിയിൽ 2000-ഉം 1000-ഉം 1500-നും മുകളിലൊക്കെയാണ്. അപ്പോൾ ഇത് കഴിച്ചത് നല്ല ആരോഗ്യപരമായ നല്ല ഗുണങ്ങളുണ്ടെന്നാണോ ഈ പറയുന്നത്?
മുട്ട സാധാരണ മുട്ടയുടെ ഒരു ഗുണം തന്നെ.
ഗുണം തന്നെയാണ്.
അതെ.
ആ ഹാ പിന്നെ
പിന്നെ ഇതിൻ്റെ ഒരു കൗതുകം, നമ്മൾ ഒട്ടകപക്ഷിയുടെ മുട്ട കഴിക്കാനുള്ളൊരു കൗതുകം. ഇത് അപൂർവമായിട്ടുള്ള സാധനം, എല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടാനും കേരളത്തിൽ.
കിട്ടത്തില്ല, കിട്ടത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കിട്ടാൻ ചാൻസ് വളരെ വളരെ കുറവാണ്.
അതെ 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 അതെ. ഇപ്പോൾ ഈ മുട്ട രുചിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം നമ്മളിവിടെ കൊടുക്കുകയാണ്.
കൊടുക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്യാൻറ്റീനിലെ ഇനി അടുത്ത ഇത് കുറേ മുട്ടകൾ ഇടുന്ന സമയത്ത് ഇതിൻ്റെ മുട്ട രുചിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഫെസ്റ്റ് പോലെ സംഘടിപ്പിക്കണം
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഓണം അനുബന്ധിച്ച് നമ്മളൊരു ഫെസ്റ്റ് ഫാമിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായും അപ്പോൾ വേണം. അപ്പോൾ നമ്മുടെ പറഞ്ഞില്ലേ, ഇത് കുറച്ചുകൂടെ തലക്കെടുത്ത് നിൽക്കുകയെങ്കിൽ നമ്മളെക്കാളും ഒരു 1.5 ആൾ ഹൈറ്റ് വരും ഇതിനല്ലേ?
പിന്നെ ഹൈറ്റുണ്ട്, നമ്മളെക്കാൾ ഹൈറ്റുണ്ട് അതിന്.
ഹൈറ്റുണ്ട്. അക്രമകാരിയൊന്നുമല്ല.
അല്ലല്ല, ഇവരെല്ലാം ഇവർക്ക് നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ കോഴിത്തീറ്റ ഉണ്ട്, പിന്നെ അതുപോലെ പുല്ലരിഞ്ഞ് കൊടുക്കും, പിന്നെ ഇടയ്ക്ക് ഡോഗ് ഫുഡ് കൊടുക്കാറുണ്ട്.
ഇത് എന്തൊക്കെ ഫുഡ് കൊടുക്കും ഇതിന്? ആ ആ ആ
ഡോഗ് ഫുഡ് പ്രോട്ടീൻ കൂടുതലുള്ള കൊണ്ട് നമ്മൾ ഡോഗ് ഫുഡും കൊടുക്കും.
അത് ശരി. ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആരോഗ്യമുള്ള പക്ഷികളാണ്. നമുക്ക് മുട്ടയും നമുക്ക് നന്നായിട്ട് തരുന്നുണ്ട്.
ആ മുട്ട നല്ല തരുന്നുണ്ട്. ആ നമുക്കൊരു വർഷം 60 മുട്ട വരെ കിട്ടുന്നുണ്ട്.
60 മുട്ടയ്ക്കാണ് പറയുന്നത് പരമാവധി.
ആ ഹാ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഈ മുട്ട ഇടുന്ന സമയം നമുക്കറിയാൻ കഴിയും എങ്ങനെ അതിൻ്റെ ഒരു രീതി?
ഇല്ല, നമുക്ക് അറിയില്ല. അത് നമ്മൾ സാധാരണ കൂട്ടിൽ മുട്ട കിടക്കുന്ന കാണുമ്പോഴാണ് മുട്ട ഇട്ടു എന്നറിഞ്ഞ് നമ്മളതിനെ എടുക്കാൻ പോകുന്നത്.
ഇല്ല, ഇട്ടെന്ന് അറിയുന്നത്. ഇപ്പം കണ്ടിന്യൂ ഇടുവാണെങ്കിൽ ഒരു 60 ദിവസം അടുപ്പിച്ചിട്ട് ഇടുവോ?
അങ്ങനെ ഇടില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആ
ഇത് വല്ലപ്പോഴും എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒരു മുട്ട കിട്ടാറുള്ളൂ, തുടർച്ചയായിട്ട് ഇടാറില്ല.
അത്രേ ഉള്ളു. എടി മര്യാദയ്ക്ക് എന്നും ഓർന്നിട്ടോണം കേട്ടോ, പറഞ്ഞേക്കാം. ആ ശരി, സമ്മതിച്ച്. ഇതേരത്തെ ഡെയിലി ഓർന്നിട്ടോണേ.
നമ്മളെന്തെങ്കിലും കൊടുക്കാൻ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്.
ആണല്ലേ? ആ പുല്ലൊക്കെ കൊടുത്താൽ കഴിച്ചോളും.
അത് ഇഷ്ടപ്പെടുന്ന പോലെ കഴിക്കും.
ആ ശരി. നാണ്ടാ ബാ.
ഇത് കൊടുത്തു നോക്ക്. ബാ പൊന്നു, വാ പൊന്നു, വാ ബാ ബാ ബാ.
ആ നാണ്ട സാറിൻ്റെ പുറകെ നിന്ന് പോണ്ട് പുറം.
കണ്ട് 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 ബാ. ഇവിടെ ഇത്തിരി ദേഷ്യക്കാരിയാ.
ആണല്ലേ? നാണ്ട പുറകെ നിന്ന് ഒരെണ്ണം തല നീട്ടുന്നുണ്ട്
ബാ, കുറച്ചുകൂടെ വലിയ പുല്ല് മോനെ, ആ വലിച്ച ഋത്തിക്കേ, കുറച്ചുകൂടെ വലിയ പുല്ലെടുക്ക്.
കണ്ടോ? സാറിൻ്റെ തൊട്ട് പുറകിലും വന്ന് നിൽക്കുവാ സാറിൻ്റെ കുഞ്ഞുങ്ങൾ.
ഞാൻ പൊന്നു ഋത്തിക്കേ, കുറച്ചുകൂടെ പുല്ല് അതെന്താ
കണ്ടല്ലോ, നമുക്ക് ഈ ഒരു മുട്ട, ഈ ഒട്ടകപ്പക്ഷിയുടെ ഒരു മുട്ടയ്ക്ക് 500 രൂപയ്ക്കാണ് KURIYOTTUMALA ഫാമിൽ നമുക്ക് കിട്ടുന്നത്.
കൊത്തല്ല എന്നെ കൊത്തല്ല എന്നെ കൊത്തല്ല കൊത്തല്ല. ബാ പൊന്നു, ആരെയോ ആരെയോ ഡാ
അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഈ മുട്ട കിട്ടാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുന്ന സമയത്താണ് ഇത്. വർഷത്തിൽ 60 മുട്ടയാണ് ഇത് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒട്ടകപ്പക്ഷിയുടെ മുട്ട ഇവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും.
കൊത്തി കൊത്തി ചത്തിന്നെ കൊത്തല്ല.
അപ്പോൾ സാറേ ഇത് മൊത്തം കടിച്ചു പറിച്ചൊക്കെ തിന്നുവന്നല്ലേ സാറേ?
ഇത് എന്തോ ഇത്, ഇത് എന്തുവാണിത്?
മത്സരിച്ച് മത്സരിച്ച് തിന്നുവന്നല്ലേ?
ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് നമ്മളിങ്ങനെ കൈ കൊടുക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ. എന്നാൽ ഇവിടെ ഇഷ്ടംപോലെ പുല്ല് കിടപ്പുണ്ട്, എന്നാൽ അത് തിന്നില്ല.
ആ പുല്ല് നിൽപ്പുണ്ട്. അന്നേരം ഇത്തിരി ഇത്തിരി ഞാനിവിടെ കൊടുക്കാം.
നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നല്ലോണം ഗ്രിപ്പിൽ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് പോകും മൊത്തം.
രണ്ട് അയ്യോ പിടിക്കണമല്ലേ? ആ ഹാ ഹാ ആ ആ
പൊന്നി ഉപ്പി.
അപ്പം ഈ നമുക്ക് വരുന്ന ആളുകൾക്ക് ഇതുപോലെ തീറ്റ കൊടുക്കാനുള്ള അവസരമെല്ലാം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. നമുക്ക് അകത്ത് കയറ്റാറില്ല ആൾക്കാരെ, പുറത്ത് നിന്നിട്ട് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.
ഇല്ല, പുറത്ത് നിന്നിട്ട് കൊടുക്കുക, പുറത്തേക്ക് കൊടുക്കുക സൗകര്യമുണ്ട്. ആ ഹാ ഹാ കൊത്തിയോ ആക്രമിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവില്ലേ?
കാരണം ചിലപ്പോൾ കയ്യിലൊക്കെ കൊത്താനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്.
അതാണ്ട് വരുന്നത്. ഓ എനിക്ക് വയ്യ, ഒട്ടകപ്പക്ഷികൾക്കിടയിൽ തന്നെ ഞങ്ങളുടെ ജീവിതം ഇന്ന് തീരുമെന്നാണ് തോന്നുന്നത്.
പൊന്നി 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 തിന്നിട്ട് തിന്നാൽ മതി, തിന്നിട്ട് തിന്നാൽ മതി, തിന്ന് തിന്നു.
ആണ്ട് നീ എന്തിനെ കുറച്ച്
ഇവർ കുറച്ചും കൂടെ യമുനെ പോലെയല്ല, കുറച്ചും കൂടെ അങ്ങനെ കയ്യിലേക്ക് കയറി കൊത്തുന്നൊരു ടെൻഡൻസി കുറവാണ് ഇവർക്ക്.
കുറവല്ലേ? ആ ഹാ ഹാ.
പിന്നെ പൊന്നാരിയാണ്, പിന്നീരിയാണ്, ചില പൊന്നാരിയാണ്, ചില പുപ്പിനിയാണ്.
അപ്പോൾ സാറേ നമുക്ക് ഇത് ശരിക്കും ഇതിൻ്റെ ഒരു ശരിക്കും ഇത് മുട്ടയിടുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും?
ഇതിൻ്റെ ആണാണ് ഈ കാണുന്നത്, ഇതാണ് ആണ്.
ആ ആ
അപ്പോൾ ഇതിന് ശരിക്കും ഈ ബ്രീഡിങ് സമയമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ ഇതിൻ്റെ കളറൊന്ന് മാറും.
ബ്രീഡിങ് സമയത്ത്.
ഇതിൻ്റെ ബാക്ക് വശത്ത് ഫ്രണ്ട് വശത്തൊക്കെ ഇതിൻ്റെ കളർ വ്യത്യാസം വരും.
ഓ അത് ശരി. ആ ആ എന്ത് കളറാവും?
പക്ഷേ നമ്മളിപ്പോൾ അങ്ങനെ ഇതിൻ്റെ ബ്രീഡിങ് സീസണൊന്നും നോക്കി നടക്കുന്നില്ല, നമ്മളിതിനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്.
ആ അഴിച്ചങ്ങ് വിട്ടേക്കുവാ. ആ
അപ്പോൾ അവർ മുട്ട ഇടുമ്പോൾ നമ്മൾ ആ മുട്ട കളക്ട് ചെയ്യും. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മുട്ട ഉൽപ്പാദിപ്പിച്ച് വിൽപ്പനയേക്കാൾ ഉപരി ഈ പക്ഷികളെ പൊതുജനങ്ങൾക്ക് കാണിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ ആ കാണിക്കുക. ആ അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഈ കളർ ചേഞ്ച് ഉണ്ടാവും. ഇത് ഈ ദേഹത്ത് മാത്രമേ ഈ കയ്യിലൊക്കെ ഉണ്ടാവുമോ?
കളർ ചേഞ്ച് ഉണ്ടാവും, കയ്യിൽ നെഞ്ചിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ കളർ ഡിഫറൻസ് വരും.
ആ ഓ
അപ്പോൾ അങ്ങനെ അതാണ് ശരിക്കും ഒരു ബ്രീഡിങ് ടൈമിലുള്ള ഒരു ഈ മെയിൽ, അതായത് ആൺ പക്ഷിക്ക് കൂടുതൽ താല്പര്യമുള്ളൊരു സമയമാണത്.
ടൈം അന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? സമയമാണ്. ആ ഹാ ഹാ
പിന്നെ ഈ ഫീമെയിൽ ആൺപക്ഷിയായിട്ട് ഇണ ചേരുന്നത് ഫീമെയിൽ ഇരുന്ന് പെട ഇരുന്ന് കൊടുക്കും.
കൊടുക്കും.
അങ്ങനെയാണ് പിന്നീട് വന്ന് മൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഇണചേരൽ നടക്കുന്നത്.
ഓ,
അപ്പോൾ നമുക്കിപ്പോൾ മുട്ട ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇണ ചേരണമെന്നില്ല, പക്ഷേ അതിൻ്റെ അകത്തുള്ള ഭ്രൂണം ഉണ്ടായി കുഞ്ഞുണ്ടാവണമെങ്കിൽ നമുക്ക് ഇണ ചേർന്ന മുട്ട തന്നെ വേണം.
ഇല്ല. ആ, ഇണചേരണമെങ്കിൽ വേണം
അപ്പോൾ നമ്മളിപ്പോൾ ആ രീതിയിൽ ഇത് കൊണ്ടുപോകുന്നില്ല. നമ്മൾ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നു, മുട്ട പൊതുജനങ്ങൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നു, പിന്നെ കൂടുതലൊരു കാഴ്ച ഒരുക്കുക, ഇതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം.
കൊടുക്കുന്നു ഉദ്ദേശം. അപ്പോൾ എന്തായാലും ഒരു നല്ല അറിവാണ്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ നാട്ടിലെ കോഴിയെയും താറാവിനെയും ഒക്കെ വളർത്തിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ യമുവിനെയും ഒട്ടകപ്പക്ഷിയെയൊക്കെ വളർത്താൻ പറ്റും എന്നത് നമ്മുടെ KURIYOTTUMALA ഫാമിൽ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ യമുവിനെ വളർത്തുന്നതിനും ഒട്ടകപ്പക്ഷിയെ വളർത്തുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചത് KURIYOTTUMALA ഫാമിലെ സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് കുമാർ സാറാണ്. തീർച്ചയായും സാറേ, ഒരുപാട് സന്തോഷം. നമുക്കൊരുപക്ഷെ വളരെ വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇപ്പോഴും ഈ അനുഭവിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഇത്രയും ഒട്ടകപ്പക്ഷികളുടെ നടുവിൽ ഇങ്ങനെ നിൽക്കുന്നു പറയുമ്പോൾ തന്നെ നെഞ്ചിടിപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരു കയ്യിൽ മുട്ടയും ഒരു കയ്യിൽ തീറ്റയുമായി നമ്മളിവിടെ നിൽക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ എപ്പിസോഡുമായി ഇനിയും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.